ഹൃദയപൂർവം ഭാഗം 2. മാഷച്ചാ, ആ ടീച്ചറുടെ പേരെന്താ? ലക്ഷ്മി. ഞാൻ ചെറുതിലേ കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കാണാൻ പോവുകയാണ്, മാഷ് പറഞ്ഞു. ലക്ഷ്മി ടീച്ചറോ? എൻ്റെ ക്ലാസ് ടീച്ചർ. ഇന്ന് പ്രിൻസിപ്പൽ പറഞ്ഞത് ഈ ടീച്ചറിൻ്റെ പേരായിരുന്നു. അതെ, ലക്ഷ്മി മോള് മോളുടെ സ്കൂളിലാണ് വരുന്നത്. 10ാം ക്ലാസ്സിൽ പഠിപ്പിക്കാനാണ് വരുന്നത്. അതെയോ, നന്നായി. ഇവളെ ഒന്ന് വറുത്തെടുക്കാൻ ആരെങ്കിലും വേണമെന്ന് ഞാൻ കരുതിയതാണ്, മിത്രയുടെ അമ്മ പറഞ്ഞതും മിത്ര എല്ലാവരെയും നോക്കി ചിരിച്ചു. ഇനി ഇവളുടെ ക്ലാസ്സിലെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുമല്ലോ. ഇനി ഇവളുടെ തരികിട പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. മനു പറയുന്നത് കേട്ട് അവൾ മനുവിനെ കൂർപ്പിച്ചു നോക്കി. അവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് പുഞ്ചിരിയോടെ ഭക്ഷണം കഴിച്ച് മാധവ് എഴുന്നേറ്റു. അല്ല മാഷേ, ഈ വടക്കാഞ്ചേരി താമസിക്കുന്ന ആ കുട്ടിക്ക് ഇവിടെ കൊല്ലങ്കോട് വന്ന് ജോലി ചെയ്യുന്നതിന് ഇവിടെ നിൽക്കേണ്ട ആവശ്യം എന്താണ്? മാധവിൻ്റെ അമ്മ ചോദിച്ചു. അത് ഇവിടത്തെ വടക്കാഞ്ചേരിയല്ല, തൃശ്ശൂരിലുള്ള തലപ്പിള്ളി താലൂക്കിലെ വടക്കാഞ്ചേരിയാണ്. ഓ അതെയോ? അമ്മയുടെ സാരിയുടെ തുമ്പിൽ വന്ന് മുഖം തുടച്ചുകൊണ്ട് മാഷ് വിളിച്ചാൽ മതി. ആ കുട്ടിയോട് വിളിച്ച് സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ പറയൂ. ഞാൻ പോവുകയാണ്, ഇന്ന് കുറച്ച് വൈകി എന്ന് പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി. അവൻ്റെ ബുള്ളറ്റും എടുത്തുകൊണ്ട് അമ്പലപ്പറമ്പിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോഴേ കണ്ടു ആൽത്തറയിൽ കിടക്കുന്ന രവിച്ചേട്ടനെയും വിനോദിനെയും കിച്ചുവിനെയും മൊയ്തീനെയും എല്ലാം. 2 മണിയായതും വണ്ടികൾ രണ്ടും എടുത്തു. നാളെ മുതൽ വൈകുന്നേരങ്ങളിലും രാവിലെയും കുട്ടികളുടെ തിരക്കായിരിക്കും എന്ന് വെച്ച് കുട്ടികളെ കയറ്റാതിരിക്കണ്ട, എല്ലാവരെയും കയറ്റിയിട്ട് വേണം പോകാൻ, മാധവ് പറഞ്ഞു. ഭാവി തലമുറയുടെ വാഗ്ദാനങ്ങളാണ് അല്ലേ? മൊയ്തീൻ പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. വൈകിട്ട് ചായ കുടിക്കാൻ സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് ഫോണിൽ മാഷിൻ്റെ കോള് വരുന്നത്. എന്താ മാഷേ? മാധവ് ചോദിച്ചു. മോനെ, ലക്ഷ്മി മോള് വരുന്നുണ്ട്. മോൻ പറഞ്ഞതുപോലെ 7 മണിക്ക് അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോൻ്റെ നമ്പർ ഞാൻ കൊടുത്തോട്ടെ? മാഷ് ചോദിച്ചു. അതിനെന്താ മാഷേ, കൊടുത്തോളൂ. ടീച്ചറോട് എന്നെ വിളിക്കാൻ പറഞ്ഞാൽ മതി, മാധവ് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞ് ബസ് എടുക്കുമ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ബസ് ഓടിക്കുന്നത് കൊണ്ട് തന്നെ അവൻ ഫോൺ എടുത്തില്ല. കുറച്ച് കഴിഞ്ഞതും വീണ്ടും ഫോൺ റിങ് ചെയ്തപ്പോൾ ഒരു ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തിയ സമയത്ത് അവൻ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചു. ഹലോ, ഇത് മാധവല്ലേ? അപ്പുറത്തു നിന്നും ഒരു സ്ത്രീ ശബ്ദം കേട്ടതും, അതെ, ഇത് മാഷ് പറഞ്ഞ ടീച്ചറാണോ? അതെ, ഞാൻ ലക്ഷ്മിയാണ്. ആ പറ ടീച്ചറെ, ടീച്ചറിപ്പോൾ എവിടെയുണ്ട്? ഞാൻ സ്റ്റാൻഡിൻ്റെ അടുത്തുണ്ട്. അതെയോ? എന്നാ ടീച്ചർ അവിടെ ഒരു കുഞ്ഞാപ്പി ടീ സ്റ്റാൾ എന്ന് പറഞ്ഞ ബോർഡ് നോക്ക്, അവിടെ കയറി ഇരുന്നോളൂ. ഞാൻ വിളിച്ച് പറഞ്ഞോളാം കുഞ്ഞാപ്പിച്ചേട്ടനോട്. ഞാനേ ഓട്ടത്തിലാണ്. ബസ് അവിടെ എത്താൻ എന്തായാലും 6:45 ആകും. ഇനി ഒരു 25 മിനിറ്റ് കൂടി വേണം. അതുകൊണ്ട് അതുവരെ ടീച്ചർ അവിടെ ഇരിക്കെ.
അത് ബുദ്ധിമുട്ടാകുമോ? അല്ലെങ്കിൽ പിന്നെ ഒരു ഓട്ടോയോ ടാക്സിയോ വിളിക്കേണ്ടി വരും. ട്രാൻസ്പോർട്ട് ബസ് ഒരെണ്ണമേ നമ്മുടെ ഇങ്ങോട്ടേക്കുള്ളൂ. അതാണെങ്കിൽ ഇപ്പോഴല്ല. അതുകൊണ്ട് ടീച്ചർ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ കൃഷ്ണയിൽ പോരാം. ഞാൻ ഇരുന്നോളാം, കുഴപ്പമില്ല, ലക്ഷ്മി പറഞ്ഞു. എന്നാ കുഞ്ഞാപ്പി ടീ സ്റ്റാൾ, പേര് മറക്കണ്ട, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ തന്നെ ഫോണെടുത്ത് കുഞ്ഞാപ്പിച്ചേട്ടനെ വിളിച്ചു. കുഞ്ഞാപ്പിച്ചേട്ടാ, അവിടേക്ക് ഒരു പെൺകുട്ടി വരുവേ, നമ്മുടെ സ്കൂളിലെ ടീച്ചറാണ്, ആദ്യമായിട്ടാണ് വരുന്നത്. വടക്കാഞ്ചേരി, തൃശ്ശൂർ വടക്കാഞ്ചേരി നിന്നാണ് വരുന്നത്. ഇവിടെ അധികം പരിചയമൊന്നുമില്ല, നമ്മുടെ മാഷിൻ്റെ വീട്ടിലേക്കാണേ. അപ്പോൾ ആ കുട്ടി അവിടെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അതിനെന്താ മോനെ, ഞാൻ നോക്കിക്കോളാം. നീ ഓട്ടത്തിലല്ലേ? ആ അതെ ഏട്ടാ. എന്നാ ശരി, ഞാൻ നോക്കിക്കോളാം, ഒന്ന് പുറത്തിറങ്ങി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് കുഞ്ഞാപ്പിച്ചേട്ടൻ കടയുടെ പുറത്തേക്ക് വന്നു. അപ്പോഴാണ് ഒരു സാരി എടുത്ത് സുന്ദരിയായ ഒരു പെൺകുട്ടി ബാഗും തൂക്കി എല്ലാ കടയുടെ ബോർഡും നോക്കിക്കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ സംശയം തോന്നി. കുഞ്ഞാപ്പിച്ചേട്ടൻ ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചതും ആ പെൺകുട്ടിയും ചിരിച്ചു. ലക്ഷ്മി ടീച്ചറല്ലേ? അതെ. കുഞ്ഞാപ്പിച്ചേട്ടൻ അവൾ പതിയെ പറഞ്ഞതും അതെ, മാധവ് മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോള് വാ എന്ന് പറഞ്ഞ് ചേട്ടൻ കടയുടെ ഉള്ളിലേക്ക് കയറിയതും അവൾ കടയിലേക്കൊന്ന് നോക്കി. ചെറിയ അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഒരു ഹോട്ടൽ പോലെ തോന്നുന്നു. മോൾ അങ്ങോട്ട് ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഒരു ടേബിൾ കാണിച്ചു കൊടുത്തതും അവൾ ബാഗുമായി അവിടേക്കിരുന്നു. കുഞ്ഞാപ്പിച്ചേട്ടൻ വേഗം തന്നെ ചായ എടുക്കാൻ തുടങ്ങി. കടയിൽ 2-3 ജോലിക്കാർ കൂടിയുണ്ട്. ഒരു ചേച്ചി ഗ്ലാസ്സെല്ലാം കഴുകിക്കൊണ്ടുവന്ന് കൊടുക്കുന്നത് അവൾ നോക്കി. വിമലെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാധവമോൻ പറഞ്ഞ ടീച്ചറ് നമ്മുടെ സ്ഥലത്തേക്ക് തന്നെയാണ്. നമ്മുടെ ഒപ്പം രാത്രി ആ ബസ്സിൽ വരാൻ വേണ്ടി വന്നതാ. അതെയോ മോളെ, ഇത് എൻ്റെ ഭാര്യ വിമല. ഞങ്ങൾ രണ്ടുപേരും മോള് പോകുന്ന സ്ഥലത്തേക്ക് തന്നെയാണ്. അവിടെ മാധവ് മോൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാ. രാവിലെ കൃഷ്ണയിൽ ഇങ്ങോട്ട് പോരും, രാത്രി തിരിച്ചും കൃഷ്ണയിൽ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാപ്പിച്ചേട്ടൻ ഒരു ചായ കൊണ്ടുവന്ന് അവളുടെ മുന്നിലേക്ക് വെച്ച് കൊടുത്തു. മോൾക്ക് കഴിക്കാൻ എന്താ വേണ്ടേ? കുഞ്ഞാപ്പിച്ചേട്ടൻ ചോദിച്ചു. അവളൊന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിലും വിമല ചേച്ചി, മോളെ, ഇവിടെ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ തന്നെയാ ഞാൻ തന്നെയാ ഉണ്ടാക്കുന്നത്, കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് അവൾക്ക് ഒരു ഉള്ളിവട എടുത്തു കൊണ്ടുവന്ന് കൊടുത്തു. കടയിൽ അധികം തിരക്കില്ലാത്തത് കൊണ്ട് വിമല ചേച്ചി അവളുടെ അടുത്തിരുന്നു. മോളുടെ വീട് എവിടെയാ? വിമല ചേച്ചി ചോദിച്ചു. തൃശ്ശൂര്. ഇവിടെ ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചറായിട്ട് മാറ്റം കിട്ടി വരുന്നതാണോ? കുഞ്ഞാപ്പിച്ചേട്ടനാണ് ചോദിച്ചത്. അല്ല, എൻ്റെ ആദ്യത്തെ ജോലിയാണ്, അവൾ പറഞ്ഞു. അതെയോ, ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറായിട്ട് വരാമെന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്, കുഞ്ഞാപ്പിച്ചേട്ടനും പറഞ്ഞു. പിന്നീട് അവളുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ലാസ്റ്റ് ഓട്ടത്തിനായി 7 മണിക്ക് കൃഷ്ണ സ്റ്റാൻഡിൽ വന്നതും കുഞ്ഞാപ്പിച്ചേട്ടൻ്റെ കടയിലേക്ക് രവിചേട്ടൻ വന്നു. കുഞ്ഞാപ്പുചേട്ടാ, നമ്മുടെ മാധവ് പറഞ്ഞ കൊച്ചു വന്നിട്ടുണ്ടോ? ദാ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് കുഞ്ഞാപ്പിച്ചേട്ടൻ ലക്ഷ്മിയെ കാണിച്ചു കൊടുത്തു.
ലക്ഷ്മി എഴുന്നേറ്റു. രവിചേട്ടൻ ലക്ഷ്മിയൊന്ന് നോക്കി. സുന്ദരിയായ ഒരു പെൺകുട്ടി. ടീച്ചറാണെന്ന് പറയുകയില്ല, അത്രയും ചെറിയൊരു പെൺകുട്ടി. മോളെ, മോള് വന്ന് വണ്ടിയിലിരുന്നോ, ആ കാണുന്നതാണ് കൃഷ്ണ ബസ് എന്ന് പറഞ്ഞ് ഒരു ബസ് ചൂണ്ടിക്കാണിച്ചതും അവൾ ബാഗ് എടുത്തുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോഴാണ്, വിമലേ നീയും പോയി കയറിയിരുന്നോളൂ, ഞാൻ വന്നേക്കാം കുഞ്ഞാപ്പിച്ചേട്ടൻ പറഞ്ഞതും, അല്ല മാധവ് എവിടെ? കുഞ്ഞാപ്പിച്ചേട്ടൻ ചോദിച്ചു. മാധവ് ഇന്ന് സീതയിൽ കയറി. വിനോദിന് ഇന്ന് നേരത്തെ വീട്ടിൽ ചെല്ലണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് മാധവ് സീത എടുത്തു രവിചേട്ടൻ പറഞ്ഞു. അതെയോ, എന്നാ മോള് വാ എന്ന് പറഞ്ഞുകൊണ്ട് വിമല ചേച്ചി അവളുടെ കൈയും പിടിച്ചുകൊണ്ട് കൃഷ്ണയിലേക്ക് നടന്നു. നിറയെ ആണുങ്ങളാണ്. പുറകുവശം മുഴുവനും നിറഞ്ഞിട്ടുണ്ട്. മുൻവശത്ത് 2-3 സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. വിമല ചേച്ചി അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ഏറ്റവും മുന്നിലെ സീറ്റിൽ വന്നിരുന്നു. ബസ്സിൽ കയറിയതും അവൾ വിളിച്ച് മാഷിനോട് ബസ്സിൽ കയറിയ കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ മാഷിന് ആശ്വാസമായി. ബസ് അമ്പലപ്പറമ്പിൽ നിൽക്കുമ്പോൾ അവിടെ മാഷ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ബസ്സിൽ നിന്നും ഇറങ്ങിയ ലക്ഷ്മി ചുറ്റുപാടും ഒന്ന് നോക്കി. അമ്പലത്തിൻ്റെ മുറ്റമാണ്. അമ്പലത്തിൻ്റെ നട അടച്ചിട്ടുണ്ട്. മോള് മാഷിനെ ആദ്യമായിട്ട് കാണുകയാണ് എന്നല്ലേ പറഞ്ഞത്? ആ വരുന്നതാ മാഷ്. അങ്ങോട്ട് നടന്നു വരുന്ന രണ്ടുപേരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവർ രണ്ടുപേരും അടുത്തേക്ക് വന്നു. രണ്ടും അത്യാവശ്യം പ്രായമുള്ള ആളുകളാണെന്ന് മനസ്സിലായതും അവൾ രണ്ടുപേരെയും മാറി മാറി നോക്കി. പെട്ടെന്ന് മാഷിനെ തിരിച്ചറിഞ്ഞതുപോലെ മാഷച്ചാ അവൾ വിളിച്ചതും, മനസ്സിലായോ എന്നെ? എനിക്ക് പക്ഷെ മനസ്സിലായില്ല കേട്ടോ മാഷ് പറഞ്ഞു. ഇത് കൃഷ്ണകുമാർ, ഈ ബസ്സിൻ്റെ ഓണറില്ലേ മാധവ്, അവൻ്റെ അച്ഛനാണ് കൃഷ്ണകുമാർ. അവൻ്റെ അച്ഛൻ്റെ പേര് തന്നെയാ ഈ ബസ്സിനിട്ടിരിക്കുന്നത്. അമ്മയുടെ പേര് സീത, അത് മറ്റൊരു ബസ്സിനിട്ടിട്ടുണ്ട്. മാഷ് പറയുന്നത് കേട്ട്, മാഷ് ഇവിടെ തന്നെ ഇന്ന് വിശേഷങ്ങളെല്ലാം പറയാൻ പോവാണോ? മാധവിൻ്റെ അച്ഛൻ ചോദിച്ചു. അയ്യോ ഇല്ല, മോള് വാ കുഞ്ഞാപ്പി, നമുക്കെല്ലാവർക്കും കൂടി വർത്തമാനം പറഞ്ഞ് നടക്കാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും നടന്നു. അപ്പോഴും അവളുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് വിമല ചേച്ചി. വിമല ചേച്ചി ക്ഷേത്രത്തെക്കുറിച്ച് എല്ലാം അവളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുഞ്ഞാപ്പി ചേട്ടനും മാഷും മാധവിൻ്റെ അച്ഛനും എല്ലാം മറ്റു കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അവരുടെ പുറകെ തന്നെ നടക്കുന്നുണ്ട്. കുറച്ചു ദൂരം നടന്നതും, എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവാണേ, ഇനി പിന്നെ കാണാം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിമല ചേച്ചിയും കുഞ്ഞാപ്പിച്ചേട്ടനും ഒരു വീട്ടിലേക്ക് കയറി. ഒരു ഓടിട്ട വീടാണ് എന്ന് പുറത്തുനിന്ന് വരുന്ന വെളിച്ചത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. കുഞ്ഞാപ്പിച്ചേട്ടനും അവളോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് കയറി. മോള് നടന്നോളൂ, ഇവിടെ അടുത്ത് തന്നെയാ നമ്മുടെ വീട്, ഇവിടുന്ന് ഒരു 5 വീട് അപ്പുറമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാഷും മാധവിൻ്റെ അച്ഛനും അവളുടെ കൂടെ തന്നെ നടന്നു. എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോയേക്കാണേ എന്ന് പറഞ്ഞുകൊണ്ട് മാധവിൻ്റെ അച്ഛൻ ഗേറ്റിൻ്റെ അടുത്തേക്ക് വന്നു. മോളെ, ആ കാണുന്നതാണ് മാഷിൻ്റെ വീട്, ഇത് എൻ്റെ വീടും, രണ്ടും അടുത്തടുത്താണ്. എപ്പോൾ വേണമെങ്കിലും മോൾക്ക് അങ്ങോട്ട് വരാം. നമുക്ക് നാളെ വിശദമായിട്ട് പരിചയപ്പെടാം.
പിന്നെ ടീച്ചറിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ മകളാണ് കേട്ടോ. നാളെ നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര പറഞ്ഞ് മാധവിൻ്റെ അച്ഛൻ വീട്ടിലേക്ക് കയറി. മാഷിൻ്റെ കൂടെ തൊട്ടടുത്തുള്ള ഒരു ഗേറ്റ് കടന്ന് ഒരു വീട്ടിലേക്ക് കയറി. അവൾ വീടിൻ്റെ പുറത്തുനിന്ന് തന്നെ നോക്കി. അത്യാവശ്യം വലിപ്പമുള്ള ഇരുനില വീടാണത്. പുറത്ത് തന്നെ അവളെയും കാത്ത് ഒരു പ്രായമുള്ള സ്ത്രീയും ഒരു ചെറുപ്പക്കാരിയും നിൽക്കുന്നുണ്ട്. മോളെപ്പോ വന്നു എന്ന് ചോദിച്ചുകൊണ്ട് മാഷ് ചെല്ലുന്നത്. ഇത്തിരി നേരെയായുള്ളൂ അച്ഛാ, ഞാൻ പറഞ്ഞതാ ഉദയേട്ടനോട് അവിടെ അമ്പലപ്പറമ്പിൽ ചെന്ന് കൂട്ടിക്കൊണ്ടുവരാന്ന്. അപ്പോൾ അമ്മയാ പറഞ്ഞ് കൃഷ്ണച്ഛനും കൂടെയുണ്ട്. ലക്ഷ്മിയെ തന്നെ നോക്കി നിൽക്കായിരുന്നു ടീച്ചർ. മോൾക്ക് എന്നെ മനസ്സിലായോ? ഇതിപ്പോ പണ്ടത്തെ പോലെ തന്നെ സുന്ദരിയായിട്ടുണ്ട്. ഇതിപ്പോ ചെറിയ കുട്ടിയാണല്ലോ. ഉദയനെ മോൾക്കറിയില്ലേ? മോള് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ചെറുപ്പത്തിൽ അത്യാവശ്യം ഒരു കൂട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടിലും മൂന്നിലൊക്കെ പഠിക്കുന്ന സമയത്തായിരുന്നില്ലേ? പിന്നെ മറന്നിട്ടുണ്ടാകും. അവൻ്റെ ഭാര്യയാണിത്, സാന്ദ്ര. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. സാന്ദ്ര പഠിപ്പിക്കുന്ന അതേ സ്കൂളിൽ തന്നെയാട്ടോ മോളും. അതുകൊണ്ട് രണ്ടു പേർക്കും കൂടി ഒരുമിച്ച് പോകാം, ടീച്ചറമ്മ പറഞ്ഞു. എടോ, താൻ കുട്ടിയെ ഇവിടെ തന്നെ നിർത്താതെ അകത്തേക്ക് കൊണ്ടുപോടോ. വന്നിട്ട് കുറേ സമയമായിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ തന്നെ നിൽക്കായിരുന്നില്ലേ മോള്? മുറി കാണിച്ചു കൊടുക്ക്. പിന്നെ മോള് പോയി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വാ, വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, മാഷ് പറഞ്ഞു. ലക്ഷ്മി, തനിക്ക് മുകളിലെ റൂം വേണോ താഴത്തെ റൂം വേണോ? സാന്ദ്ര ചോദിച്ചു. എവിടെയാണെങ്കിലും കുഴപ്പമില്ല. മുകളിൽ എൻ്റെയും ഉദയേട്ടൻ്റെ റൂമും പിന്നെ ഇഷാനിയുടെ റൂമുമാണുള്ളത്. പിന്നെ താഴെ അമ്മയുടെ അച്ഛൻ്റെ റൂമുണ്ട്, വേറെ രണ്ട് റൂമും കൂടിയുണ്ട്. ഇതിലെവിടെ വേണമെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. ഇഷാനി വല്ലപ്പോഴല്ലേ വരൂ, അതുകൊണ്ട് അത് മതിയോ ഇഷാനിയുടെ റൂം? സാന്ദ്ര ചോദിച്ചു. വേണ്ട, താഴെ റൂമുണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്കത് മതി, അവൾ പറഞ്ഞു. എന്നാ മോളെ ആ റൂം കാണിച്ചു കൊടുക്ക് എന്ന് പറഞ്ഞ് മാഷ് ഒരു റൂം കാണിച്ചു കൊടുത്തു. എന്നാ താൻ വാ എന്ന് പറഞ്ഞ് സാന്ദ്ര അവളെ താഴെയുള്ള ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. റൂമിൻ്റെ ഡോറ് തുറന്നതും അവൾ അകത്തേക്ക് നോക്കി. പഴയ രീതിയിലുള്ള ഒരു കട്ടിലാണ്. നാലു വശവും നെറ്റ് മറിച്ചിട്ടുണ്ട്. ഒരു വലിയ അലമാരയും ഒരു ടേബിളും ഒരു ചെയറും ഉണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. എന്നാതാ ഇതാണ് ബാത്റൂം. താൻ പോയി കുളിച്ച് ഫ്രഷായിട്ട് വാ, എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഉദയേട്ടൻ കുളിക്കാൻ കയറിയിരിക്കുകയാണേ, വന്നിട്ട് പഴയ കൂട്ടുകാരനെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര ചിരിച്ചുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് പോയി. സാന്ദ്ര മുകളിലേക്ക് കയറി പോകുമ്പോൾ കിച്ചണിൽ നിന്നും അച്ഛൻ്റെയും അമ്മയുടെയും സംസാരം കേൾക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ അമ്മയെ സഹായിക്കാനായിട്ട് അച്ഛനിൻ്റെ കിച്ചണിൽ കയറ്റം പതിവുള്ളതാണ്. അവളൊരു പുഞ്ചിരിയോടെ മുകളിലേക്ക് കയറിപ്പോയി. എന്നാലും എൻ്റെ മാഷേ, ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഒരു ചെറിയ കുട്ടിയെ പോലെ തോന്നുന്നു. എന്തു സുന്ദരി മോളാണല്ലേ. എന്നാലും അവനിത്ര ദുഷ്ടനായി പോയല്ലോ. ആ കുട്ടിയുടെ ഇഷ്ടം നോക്കാതെ വിവാഹം നടത്താൻ തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞ അവനെ പറഞ്ഞിട്ട് കാര്യമില്ലടോ. അവൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്ന പെണ്ണ് അങ്ങനത്തെ ഒരു സാധനമാണെന്നല്ലേ പറഞ്ഞത്. എന്തായാലും കറക്റ്റ് സമയത്ത് മോൾക്ക് ജോലി കിട്ടിയത് ഭാഗ്യായി.
പിന്നെ മോളുടെ സഹോദരനോടും അവൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ആ പെണ്ണിനോടും ഒന്നും പറഞ്ഞിട്ടില്ല. മോൾക്ക് ജോലി കിട്ടി ഇങ്ങോട്ടാ വരുന്നതെന്നേ. മോൾക്ക് ജോലി കിട്ടി തിരുവനന്തപുരത്ത് ആണെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ കുട്ടിയുടെ അമ്മയ്ക്കും പിന്നെ അനിയത്തിക്കും മാത്രമേ അറിയൂ. വേറെ നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടും ഒന്നും പറഞ്ഞിട്ടില്ല. എന്തിന്, അവളുടെ അച്ഛനോട് പോലും പറഞ്ഞിട്ടില്ല. എല്ലാവരോടും തിരുവനന്തപുരത്ത് ആണെന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഗവൺമെൻറ് ജോലി ആയതുകൊണ്ട് തന്നെ അവനും അച്ഛനും എതിർത്തിട്ട് കാര്യമില്ല എന്ന് ജാനകി ഉറപ്പിച്ച് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ആരുടെയും സമ്മതം വാങ്ങിയില്ല. മാഷ് പറഞ്ഞു. എന്തായാലും ഇവിടെ ആരോടും പറയണ്ട ആ കുട്ടിയുടെ പ്രശ്നങ്ങൾ ഒന്നും, ടീച്ചർ പറഞ്ഞു. അത് ശരിയാ, ഞാൻ തന്നോട് പറയാനിരിക്കായിരുന്നു. അപ്പോഴേക്കും പടികൾ ഇറങ്ങി ഉദയനും സാന്ദ്രയും വന്നു. എവിടെ ലക്ഷ്മി? ഉദയൻ ചോദിച്ചതും നിനക്ക് കണ്ട ഓർമ്മയുണ്ടോ അവളെ? പക്ഷേ ഇപ്പൊ പണ്ടത്തെ കുട്ടിയൊന്നും അല്ലാട്ടോ. എൻ്റെ വാവയാണ്, എനിക്ക് തന്നേക്ക് എന്ന് പറഞ്ഞ് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവൻ. ലക്ഷ്മിയെ കണ്ടിട്ടേ അത്രയും ക്യൂട്ടായിരുന്നു. ലക്ഷ്മി ചെറുതായിരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഉദയേട്ടന് എൻ്റെ മോളെ ലക്ഷ്മി മോൾക്ക് 1 വയസ്സോ 1.5 വയസ്സോ പ്രായമുള്ളൂ. ഇവന് 6 വയസ്സുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ടീച്ചറെ ചോദിച്ചതും മാഷ് അതേന്ന് പറഞ്ഞു. ആ പ്രായത്തിൽ എൻ്റെ വാവയാണ്, എനിക്ക് വാവയെ വേണം എന്ന് പറഞ്ഞ് ഒരുപാട് ശല്യപ്പെടുത്തിയിട്ടുണ്ട് ജാനകിയെ. പിന്നെ അവസാനം തീരെ നിവർത്തിയില്ലാതെ വന്നപ്പോൾ നീ കൊണ്ടുപോയിക്കോ നിന്റെ അനിയത്തിയായിട്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവൻ്റെ സന്തോഷം ഒന്ന് കാണായിരുന്നു. അപ്പോൾ ഇഷാനിയുണ്ടെങ്കിലും ചേച്ചിയല്ലേ, അവൾക്ക് ഒരു ചേച്ചിയുടേതായ അധികാരമായിരുന്നു. അത് ഇവനിഷ്ടമല്ല. ഇവന് കളിക്കാനും എടുത്തോണ്ട് നടക്കാനും എല്ലാം അങ്ങനൊരു വാവയെ മതിയായിരുന്നു. അതായിരുന്നു അങ്കം. ടീച്ചർ പറയുമ്പോഴാണ് റൂം തുറന്ന് കുളിച്ച് ഒരു ചുരിദാറും ഇട്ടുകൊണ്ട് പുറത്തേക്ക് വരുന്ന ലക്ഷ്മിയെ എല്ലാവരും കാണുന്നത്. ലക്ഷ്മിയെ കണ്ടതും ഉദയൻ അവളെ ഒന്ന് നോക്കി. നിനക്ക് മുഖച്ഛായ വല്ലതും തോന്നുന്നുണ്ടോ? ഓർമ്മയുണ്ടോ? മാഷ് ചോദിച്ചതും അവനില്ല എന്ന് പറഞ്ഞു. പക്ഷേ അവനെന്തോ ശരിക്കും ഒരു അനിയത്തിക്കുട്ടിയെ പോലെ തോന്നി. ലക്ഷ്മിക്കുട്ടി, ഉദയൻ വിളിച്ചതും അവളൊന്ന് ചിരിച്ചു. അപ്പോഴേ നിന്റെ പരാതി തീർന്നിട്ടുണ്ട്. അനിയത്തിക്കുട്ടിയായിട്ട് ലക്ഷ്മി ഇവിടെ ഉണ്ടാവും കുറച്ചു നാള് അല്ലേ? മാഷ് പറഞ്ഞതും ടീച്ചർ അതേന്ന് പറഞ്ഞു. അതിനെന്താ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ചേച്ചി ഉണ്ടായിട്ടും കാണാനൊന്നും കിട്ടാറില്ലല്ലോ. ഒരു അനിയത്തിക്കുട്ടിയെ എപ്പോഴും കിട്ടുമല്ലോ. സുഖാണ് മോളെ നിനക്ക്? ഉദയൻ ചോദിച്ചതും അവൾ അതേന്ന് പറഞ്ഞു. നീ പുറത്തേക്ക് പോകാൻ നിൽക്കാണോ? അവൻ്റെ വേഷം കണ്ട് ഞാനൊന്ന് അമ്പലപ്പറമ്പ് വരെ പോയിട്ട് വരാം. ഓ, കൃഷ്ണയും സീതയും വരാറായല്ലോ അല്ലേ? അമ്മ ചോദിച്ചതും പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാം, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ലക്ഷ്മിക്കുട്ടിക്ക് വിശക്കുന്നുണ്ടാവും അവൻ പറഞ്ഞു.
ഇല്ല, എനിക്ക് വിശക്കുന്നില്ല. വരുന്ന വഴിക്ക് കുഞ്ഞാപ്പിച്ചേട്ടൻ്റെ കടയിൽ നിന്നും ചായയും ഉള്ളിവടയും കഴിച്ചു, അവൾ പറഞ്ഞു. ആണോ? എന്നാ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. കൂട്ടുകാരെയൊക്കെ ഒന്ന് തല കാണിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വണ്ടിയും എടുത്തുകൊണ്ട് പോയി. പിന്നീട് മാഷും ടീച്ചറും സാന്ദ്രയും കൂടി ലക്ഷ്മിയുടെ വിശേഷം ചോദിക്കലും വിശേഷം പറച്ചിലും എല്ലാമായി ഉമ്മറപ്പടിയിൽ ഇരിക്കുമ്പോഴാണ് അപ്പുറത്ത് നിന്ന്, ഇന്നും ഉറങ്ങാറായില്ലേ? സാധാരണ ടീച്ചറും മാഷും നേരത്തെ ഉറങ്ങാറുള്ളതാണല്ലോ. പുറത്തുനിന്ന് ആരോ വിളിച്ച് ചോദിക്കുന്നത് കേട്ടതും സാന്ദ്ര അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോഴാണ് അവൾ ആ വീട് ശ്രദ്ധിക്കുന്നത്. രണ്ട് വീടുകൾക്ക് തമ്മിൽ മതിലുകളുടെ ഒരു മറയോ വേലിയോ ഒന്നുമില്ല. ഒരു കോമ്പൗണ്ടിലാണ് വീടെന്ന് തോന്നും. പക്ഷേ മതിൽ കെട്ടിയിട്ട് എന്തിനാ പിന്നെ ഇങ്ങനെ ഗേറ്റ് വെച്ചിരിക്കുന്നത് എന്ന് അപ്പോൾ അവൾ ചിന്തിച്ചു. അപ്പോഴേക്കും അങ്ങോട്ട് രണ്ടുപേർ വരുന്നത് കണ്ടതും അവൾ എഴുന്നേറ്റു. മോളെ, ഇതാണ് കേട്ടോ എൻ്റെ ഭാര്യ സീത. ദാ ആ കാണുന്ന ഒരു ചെറിയ വീട് പോലെ തന്നെ ഓടിട്ടത് കാണിച്ചു കൊടുത്തുകൊണ്ട് അവിടെ ഒരു നൃത്ത വിദ്യാലയം നടത്തുന്നുണ്ടേ, മാധവിൻ്റെ അച്ഛൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. മാധവിൻ്റെ അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. സീതമോള് നൃത്തം ചെയ്യുമോ? സീത ചോദിച്ചതും അവൾ ടീച്ചറമ്മയെ ഒന്ന് നോക്കി. ടീച്ചറമ്മ പറഞ്ഞു അല്ലേ? അവൾ ചോദിച്ചു. ഇല്ല. അപ്പോ നൃത്തം ചെയ്യും അല്ലേ? മാധവിൻ്റെ അമ്മ ചോദിച്ചതും അത് പിന്നെ കുറച്ച് ചെറുതിലേ പഠിച്ചതാണ്, പിന്നെ പഠിച്ചിട്ടില്ല, അവൾ പറഞ്ഞു. അതെയോ, എനിക്ക് കണ്ടപ്പോൾ തോന്നി ഒരു നർത്തകിയുടെ ലക്ഷണമെല്ലാം ഉണ്ട്, സീതാമ്മ പറഞ്ഞതും അത് എന്ത് ലക്ഷണമേ, അങ്ങനെ ഒരു ലക്ഷണം എനിക്കുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ടീഷർട്ടും ഒരു 3/4 ഇട്ടുകൊണ്ട് ഒരു പെൺകുട്ടി അങ്ങോട്ട് വരുന്നത്. ആ മോളെ, ലക്ഷ്മി, ലക്ഷ്മി എന്നല്ലേ മോളുടെ പേര്? മാധവിൻ്റെ അമ്മ ചോദിച്ചതും അതേ എന്ന് പറഞ്ഞു. ഇത് മോളുടെ ഏറ്റവും വലിയ ഒരു തലവേദനയായിട്ട് മാറാൻ പോകുന്ന എൻ്റെ മകളാണ്. പേര് മിത്ര. മോളുടെ സ്കൂളിൽ മോളുടെ ക്ലാസ്സിൽ ഇവളുണ്ട്, മാധവിൻ്റെ അമ്മ പറഞ്ഞതും അവൾ അമ്മയെ നോക്കി ഒന്ന് ചുണ്ടുകൂർപ്പിച്ച് നോക്കി. നോക്കണ്ട, ഞാൻ പറഞ്ഞ സത്യമാണ്. സാന്ദ്രമോളെ എന്നും സോപ്പിട്ടും കാല് പിടിച്ചും അവൾ ചെയ്യുന്ന കുരുത്തക്കേടുകൾ ഒന്നും ഇവിടെ എത്തില്ല. പക്ഷേ മോളെ, മോൾ അങ്ങനെ ആവരുത് കേട്ടോ. എന്തുണ്ടെങ്കിലും ഇവിടെ വന്ന് പറയണം. ഇവിടെ ഇവൾക്ക് ആകെ കൂടി കുറച്ചെങ്കിലും പേടിയുള്ളത് ഏട്ടനെയാണ്, അവളുടെ വലിയേട്ടനെ. അവനോട് പറഞ്ഞിട്ട് ഇവൾക്ക് നല്ല അടി വെച്ച് കൊടുക്കാനുള്ളതാണ്, മാധവിൻ്റെ അമ്മ പറഞ്ഞത്. ഓ, സീതാമ്മ തല്ലില്ലല്ലോ, ആറ്റുനോറ്റുണ്ടായ പെൺകുട്ടിയല്ലേ, സാന്ദ്ര പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് സ്റ്റോറി? ഇഷ്ടാവണുണ്ടോ? ബോറാണോ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ടെൻഷനുണ്ട്, എല്ലാം കൂടി ചേർന്ന് അവിയിൽ പരുവമാവോ എന്നുള്ള ടെൻഷൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. Love you all. It's me Karthika.